Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി ഫോട്ടോഷൂട്ട് ആയാലോ? വിഷുക്കെ അടുത്ത് വരല്ലേ, അപ്പോൾ എന്തായാലും ഒരു ഫോട്ടോഷൂട്ട് ആവാം അല്ലേ? ഞാൻ മക്കൾക്ക് വിഷുവിന് ഡ്രസ്സ് എടുത്തത് അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു അതിൽ മീഷോന്ന് സാരി മേടിച്ചിട്ട് അത് കൺവേർട്ട് ചെയ്യാണ് ചെയ്തത് കേട്ടോ, പട്ടുപാവാടയായിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവർ അതൊക്കെ ഇട്ടിട്ട് ഒരു ഫോട്ടോഷൂട്ട് കണ്ടാലോ.
നമുക്കിപ്പോൾ നമ്മുടെ വിഷുവിന് മുന്നേ തന്നെ നമ്മൾ വിഷുക്കോടിയൊക്കെ തയ്ച്ച് കിട്ടി കേട്ടോ. അപ്പോൾ വിഷുക്കോടി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ ഒരു സാരിയായിരുന്നു. ഞാൻ മീഷോന്ന് എടുത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പുതിയ ഡ്രസ്സ് കിട്ടിയാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യുക, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ലൊരു അടിപൊളി ഫോട്ടോഷൂട്ടൊക്കെ നടത്തി. അപ്പോൾ അങ്ങനെയാണല്ലോ ചെയ്യുക. അപ്പം ഇവർക്കാണെങ്കിൽ പിള്ളേർക്കാണെങ്കിൽ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും അതെ, ഫോട്ടോ എടുത്ത് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എടുക്കാനും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് റെഡി ആയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും റെഡിയായി രണ്ടുപേരും. ഓക്കെ റെഡി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും വന്നു. അപ്പോൾ ഞാൻ ആദ്യം അവർക്ക് ബ്ലൗസ് മാത്രമായിട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ കാരണം ഫസ്റ്റ് തന്നെ സ്കേർട്ടൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരാകെ ചുക്കി ചുളിച്ചൊരു വിധാക്കും. പിന്നെ ഈ തുണി എന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസ് തുണിയായിട്ട് ഒരു ചുളിവ് വന്നാൽ പിന്നെ അത് അതുപോലെ കിടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയായിട്ട് അപ്പോൾ ഞാൻ ആദ്യം സ്കേർട്ട് ഇട്ട് കൊടുത്തില്ല, ജസ്റ്റ് ടോപ്പ് മാത്രം ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആട്ടോ മേക്കപ്പ് ചെയ്ത് തുടങ്ങി. ആദ്യം ഞാൻ ജസ്റ്റ് പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. ആ രണ്ടുപേർക്കും പൗഡറൊക്കെ ഇട്ട് കൊടുത്തു. ഞാൻ എപ്പോൾ മേക്കപ്പ് ചെയ്യുകയാണെങ്കിലും രണ്ടുപേർക്കും ഒരുപോലെയായിട്ട് ചെയ്യുക. എനിക്ക് ഭയങ്കര ഇഷ്ടം രണ്ടുപേരും ഒരുപോലെ ഒപ്പം മേക്കപ്പൊക്കെ ചെയ്ത് നിർത്താനും ഫോട്ടോ എടുക്കാനൊക്കെ കേട്ടോ. ഞാൻ രണ്ടുപേർക്കും പൗഡറൊക്കെ ഇട്ട് കൊടുത്ത് അതിനുശേഷം കൺമഷി എഴുതി കൊടുക്കാം. കൺമഷി എന്ന് പറയുന്നത് ഡാസ്ലറിൻ്റെ പെൻസിലായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. കാരണം അതുകൊണ്ട് എഴുതുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഒരു നല്ലൊരു ഫീലിംഗ് ആട്ടോ കണ്ണൊക്കെ എഴുതുമ്പോൾ. സാധാരണ നമ്മൾ കൺമഷിയോ സാധാരണ ഏത് പെൻസിൽ എഴുതുന്നേക്കാളും കുറച്ചുകൂടെ കംഫർട്ടായി തോന്നിയിട്ടുള്ളത് എനിക്ക് ഡാസ്ലറിൻ്റെ പെൻസിലാട്ടോ. അപ്പോൾ മക്കൾക്കാണെങ്കിലും അതേ ഡാസ്ലറിൻ്റെ പെൻസിൽ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുക. ഇപ്പോൾ ആദ്യം ഞാൻ അവർക്ക് കൺമഷി എഴുതി കൊടുക്കുകയാണ് ചെയ്തത്. പെൻസിൽ കൊണ്ട് അടിയിൽ നമ്മൾ കൺമഷി എഴുതുന്ന പോലെ കണ്ണൊന്ന് എഴുതി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവർക്ക് ഐലൈനറാണ് എഴുതി കൊടുക്കുന്നത്. ഐലൈനർ വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഉപയോഗിക്കുന്ന മിനിസോണിൻ്റെ പെൻ ഐലൈനറാണ് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായി തോന്നിയിട്ടുള്ള കുട്ടികൾക്ക് കേട്ടോ. കാര്യം ഇവർക്ക് സാധാരണ ഐലൈനറൊക്കെ എഴുതുമ്പോൾ പെട്ടെന്ന് ഇവർ പരത്തുമല്ലോ, മായ്ക്കും. പിന്നെ ഇവർക്ക് വെയിറ്റ് ചെയ്യാനൊന്നും ഇഷ്ടമല്ല. കണ്ണ് അടച്ച് ഐലൈനർ എഴുതി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവർക്ക് തുറക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് ഇതൊന്നും ഇഷ്ടമല്ല, സാധാ ഐലൈനറൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാണെന്ന് സുഖമാണ്, വാട്ടർ പ്രൂഫാണ്. അതൊന്ന് എഴുതുമ്പോൾ എഴുതി കഴിഞ്ഞ് 2 സെക്കൻഡ് കഴിയുമ്പോഴേക്കും അതങ്ങോട്ട് ഉണങ്ങി കിട്ടും. പിന്നെ അങ്ങനെ അധികം പരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായിട്ടുള്ളത് ഇതാണ് ഇവർക്ക് എഴുതി കൊടുക്കുമ്പോൾ കേട്ടോ. ഇവർ പിന്നെ അങ്ങനെ എപ്പോഴും ഐലൈനറൊന്നും എഴുതാറില്ല. ഇങ്ങനെ വല്ല ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മളെന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഞാൻ എഴുതി കൊടുക്കുക കേട്ടോ. അല്ലാണ്ട് എപ്പോഴും ഒന്നും ഐലൈനർ ഉപയോഗിക്കാറ് ഇഷ്ടമല്ല അവർക്ക്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് തരും കേട്ടോ എനിക്ക്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ വളയിടൽ ചടങ്ങാണ് കേട്ടോ. ഇവിടെ വള എന്ന് പറയുമ്പോൾ ഇവർക്ക് കൂടുതലുള്ളത് ഇവിടെ ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഒരു പിങ്ക് കളറ്, ഒരു ഓറഞ്ച് കളറ്, ഈ രണ്ട് ഷെയ്ഡുകൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ കുപ്പി വളകൾ എന്നൊക്കെ പറയാം. പിന്നെ ഇവിടെ അങ്ങനെ വളകൾ അങ്ങനെ മേടിക്കലില്ല, കാരണം നമ്മൾക്ക് ഇവിടെ അധികം ഫങ്ഷൻസ് ഒന്നും ഇല്ലാത്ത കാരണം നമ്മളാണെച്ചെങ്കിൽ ഇവിടെ വളകളും അധികം വാങ്ങാറില്ല കേട്ടോ. പിന്നെ ആകെ വല്ലപ്പോഴും അകലെ ഇവിടെ ഉള്ള അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ സ്റ്റോളുകളിൽ നിന്നൊക്കെ അങ്ങനെ വാങ്ങുമ്പോൾ തടവളകളായിട്ട് നമ്മൾ ഒറ്റവളകളായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മേടിച്ച് വെക്കാറ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു 8-10 പീസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ അതാണ് ഇപ്പോൾ തൽക്കാലം ഇവർക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
പിന്നെ ഇവർക്ക് രണ്ടുപേർക്കാണെന്ന് വെച്ചെങ്കിൽ വളയുടെ കാര്യം പറയുകയാണെങ്കിൽ സൈസ് എപ്പോഴും കറക്റ്റ്, രണ്ടുപേർക്കും സെയിം അളവ് വളയാട്ടോ. എപ്പോഴും എടുക്കുമ്പോൾ സെയിം കളറായിരിക്കും, സെയിം സൈസായിരിക്കും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ ആ ഒരു പ്രശ്നമില്ല, രണ്ടുപേർക്കും ഞാൻ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. ഇനി നമുക്ക് മാല ഇടാം കേട്ടോ. മാല എൻ്റെ കയ്യിൽ ഉള്ളത് നമ്മുടെ ഒരു ചോക്കർ ടൈപ്പ് ഉള്ളതുണ്ട്, രണ്ടെണ്ണം ഉണ്ട് രണ്ടുപേർക്കും ഉള്ളത്. അതുപോലെ തന്നെ തെച്ചു സിപ്പിട്ടിരിക്കുന്ന ഒരു കുന്തൻ ടൈപ്പ് ഉണ്ടല്ലോ, അപ്പോൾ അതാണുള്ളത്. അപ്പോൾ ഞാൻ വെച്ച് നോക്കിയിട്ട് ഏതാ ഭംഗി നോക്കിയിട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് നമ്മുടെ ചോക്കർ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ എപ്പോഴും ഇപ്പോൾ അവർക്ക് മാലയാണെങ്കിലും എന്താണെങ്കിലും എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും ഒരേപോലത്തെ ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ രണ്ടുപേർക്കുള്ളതും എപ്പോഴും ഉണ്ടാവും കേട്ടോ കയ്യിൽ. അപ്പോൾ ഇത് രണ്ടുപേർക്കുള്ള നമ്മുടെ നെക്ലേസ് ഉണ്ടല്ലോ ചോക്കർ ടൈപ്പ്, അതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും അങ്ങനത്തെ അതേ സെയിം മാലയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരെണ്ണം എന്ന് പറയുന്നത് ഞാൻ ഇവിടെ തന്നെ തിരുവാതിര കളിക്കുമ്പോൾ മേടിച്ചിരുന്നു. പിന്നെ ഒരെണ്ണം ഞാൻ ധ്രുവ കുറച്ചുകൂടെ ചെറുതായിരുന്നു അപ്പോൾ മേടിച്ചതാട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ രണ്ടെണ്ണമാണ് ഉള്ളത്. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും ഒരുപോലെയാണ് മാല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കമ്മലും അതിൻ്റെ തന്നെ പെയറുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടുപേർക്കും സെയിം ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇടാം കേട്ടോ. ഇവർക്ക് ലിപ്സ്റ്റിക് ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും കുട്ടികളെയാണ് മേടിച്ചു കൊടുക്കുക കേട്ടോ. ലിപ് ബാമോ അല്ലെങ്കിൽ കളറുള്ള ലിപ് ബാം ലിപ്സ്റ്റിക്കൊക്കെ ഉണ്ടാവുമല്ലോ അപ്പോൾ കുട്ടികൾക്കുള്ളത്. അപ്പോൾ അതാണ് ഞാൻ കൂടുതലും മേടിക്കാറ്. പക്ഷേ എത്ര തന്നെ നമ്മൾ കുട്ടികൾക്കുള്ളത് മേടിച്ചാലും അവർക്ക് എപ്പോഴും വാശി അമ്മയുടെ ചെയ്യണം, അമ്മ എന്താണ് ചെയ്യുന്നത് അത് ചെയ്യണം, അങ്ങനെ അമ്മേനെ കോപ്പി ചെയ്യാനാണല്ലോ ഇവർക്ക് താല്പര്യം. അപ്പോൾ എൻ്റെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെയാണ് ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഒരുവിധം എല്ലാ മേക്കപ്പും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് സ്കേർട്ട് ഇടാം കേട്ടോ. ഞാൻ രണ്ടുപേർക്കും സ്കേർട്ട് ഇട്ട് കൊടുക്കുകയാണ്. സ്കേർട്ട് ഇപ്രാവശ്യം ഞാൻ ഇവർക്ക് പട്ടയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാനെപ്പോഴും ടൈ ചെയ്യാനൊരു വള്ളിയാണ് വെക്കാറ് കേട്ടോ. അതല്ലെങ്കിൽ എലസ്റ്റിക് ആയിരിക്കും. കാരണം കുട്ടികൾക്ക് എലസ്റ്റിക് ആകുമ്പോൾ അത് അവിടെ തന്നെ കെടുക്കുമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷേ ഇത്തവണ ഞാൻ പറഞ്ഞല്ലോ ഈ സ്കേർട്ടും ടോപ്പും ഞാൻ ഡിസൈൻ ചെയ്യിപ്പിച്ചത്, അതായത് നമ്മൾ ഫോട്ടോ കാണിച്ചതുപോലെ മതി എന്ന് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടുള്ള കേട്ടോ. അപ്പോൾ ആ ഫോട്ടോയിൽ പട്ടയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സിൻ്റെ ഗോൾഡൻ കസവുണ്ടല്ലോ, ആ കസവാണ് നമ്മൾ പട്ടയായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് കാണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നതായിട്ട് ഇപ്രാവശ്യം. പിന്നെ ഇവരെ ബ്ലൗസ് എന്ന് പറയുന്നത് ബ്ലൗസ് ഇത്തിരി കയറിയിട്ടാട്ടോ അതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത്. അപ്പോഴാണ് നമ്മൾക്ക് അവിടുന്ന് ആ ബീഡ്സ് വെക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗി വരിക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യിപ്പിച്ചേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. എനിക്കാണെങ്കിൽ മുല്ലപ്പൂക്കെ വെക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ മുല്ലപ്പൂവൊന്നും കിട്ടാനില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല ഇവിടെ ഇപ്പോൾ ചേട്ടനില്ലല്ലോ. ചേട്ടനുണ്ടെങ്കിൽ ചേട്ടനോട് പറയായിരുന്നു നമുക്ക് മുല്ലപ്പൂക്കെ ഒന്ന് മേടിക്കാൻ. അപ്പോൾ പിന്നെ മുല്ലപ്പൂവൊന്നും വെച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് മുടിയല്ലേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ഈരിയിട്ട് നമുക്ക് ബട്ടർഫ്ലൈ ക്ലിപ്പൊക്കെ കുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ജസ്റ്റ് ആ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് മുടിയൊന്ന് ഈരി ജസ്റ്റ് ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പൊക്കെ കുത്തി കൊടുത്താൽ മതിയെന്ന്. അപ്പം അങ്ങനെ ഞാൻ അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. രണ്ടുപേർക്കും സെയിം ബട്ടർഫ്ലൈ ക്ലിപ്പൊക്കെ കുത്തി കൊടുത്ത് നല്ല സ്റ്റൈലാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് അവരുടെ ഫോട്ടോസൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനൊക്കെ രണ്ടുപേർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. ദച്ചുവിനാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ധ്രുവയ്ക്കും ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ കുറച്ചുകൂടി വലിയ കുട്ടികളാകുമ്പോൾ അവർക്ക് ഭയങ്കര നാണൊക്കെയാണല്ലോ. അപ്പോൾ ധ്രുവയ്ക്ക് കുറച്ചുകൂടി നാണൊക്കെയാണ്. എനിക്ക് വയ്യമ്മ മതിയമ്മ എന്നൊക്കെ പറയും. പക്ഷേ ദച്ചു നിൽക്കുന്ന കാണുമ്പോൾ ദച്ചുവിന്റെ കൂടെ വന്ന് നിൽക്കും, കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. ഫോട്ടോസ് എടുക്കാനൊക്കെ നിൽക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ.